മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി കട്ടപ്പന ഇരുപതേക്കർ പാലം നിർമ്മിക്കുന്നതിനായി കുടുംബത്തെ പുനരധിവസിപ്പിക്കാൻ നടപടി സ്വീകരിക്കാത്ത നഗരസഭയുടെ നിഷേധ നടപടിക്കെതിരെ പ്രതിഷേധ പ്രകടനവും സായാഹ്ന ധർണയും സംഘടിപ്പിച്ചു. ഇരുപതേക്കർ ടൗണിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി C P M Kattappana area secretary V R Saji ഉദ്ഘാടനം ചെയ്തു. C P M Kattappana south local കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനവും സായാഹ്ന ധർണയും സംഘടിപ്പിച്ചത്. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി കട്ടപ്പന ഇരുപതേക്കർ പാലത്തിന്റെ നിർമ്മാണം അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. നിർമ്മാണത്തിനാവശ്യമായ നടപടിക്രമങ്ങളും കണക്കെടുപ്പുകളുമെല്ലാം നടന്നെങ്കിലും പാലം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഒരു കുടുംബത്തെ മാറ്റി പാർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനായി കുടുംബത്തിന് സ്ഥലം നഗരസഭ നൽകിയെങ്കിലും വീട് വെക്കാനുള്ള നടപടിക്രമങ്ങൾ വൈകിപ്പിച്ചു. ഇതോടെ ഈ റീച്ചിൽ പാലം നിർമ്മാണം നടക്കുകയില്ല. എൽ ഡി എഫ് സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളോട് നഗരസഭ കാണിക്കുന്ന വിപരീത മനോഭാവം കൊണ്ടാണ് ഇത്തരത്തിൽ വിവിധ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്നത്. നഗരസഭയുടെ ഈ നിലപാടിനെതിരെയാണ് കട്ടപ്പന ഇരുപതേക്കർ പാലത്തിൽ നിന്നും പ്രകടനം ആരംഭിച്ച ടൗണിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്.
ഇടുക്കി ജില്ലയിലെ ജനങ്ങളുടെ ചിരകാല സ്വപ്നങ്ങളിൽ ഒന്നായിരുന്ന മലയോര ഹൈവേ, ആ മലയോര ഹൈവേക്ക് തടസ്സം നിൽക്കുന്ന കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ഭരണസമിതിക്കെതിരെ C P I M Kattappana south local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ
C P M Kattappana area secretary V R Saji സമരം ഉദ്ഘാടനം ചെയ്തു. നഗരസഭയിൽ ഇപ്പോൾ റിമോട്ട് ഭരണമാണ് നടക്കുന്നത്. പല വികസന പ്രവർത്തനങ്ങളും നഗരസഭ അട്ടിമറിക്കുന്നു. റോഡുകളുടെയും പാലങ്ങളുടെയും ആശുപത്രികളുടെയും അടക്കം വികസന പ്രവർത്തനങ്ങളിൽ തുരങ്കം വയ്ക്കുന്ന നിലപാടാണ് നഗരസഭ സ്വീകരിക്കുന്നതെന്ന് വി ആർ സജി വിമർശിച്ചു.
ഞങ്ങൾ ഈ സമരം വെറുതെ നടത്തുന്നതല്ല. ഇന്ന് സമരത്തെ കൊച്ചാക്കി കാണിക്കാൻ വേണ്ടി നഗരസഭ വൈസ് ചെയർമാൻ അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തി. ഞങ്ങൾ വീടെല്ലാം മാറ്റി കൊടുക്കാൻ വേണ്ടി പേപ്പർ കൊടുത്തിരുന്നു. പേപ്പർ കേന്ദ്ര ഗവൺമെന്റ് പാസ്സാക്കാത്തത് കൊണ്ടാണ്, സംസ്ഥാനമൊന്നും കേന്ദ്രമൊന്നും പറയുന്നുണ്ട്, പാസ്സാക്കാത്തത് കൊണ്ടാണ് ഇതൊന്നും നടക്കാത്തത്. സ്നേഹിതരെ, രണ്ട് വർഷം മുമ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിലർമാർ രേഖാമൂലം നഗരസഭയ്ക്കകത്ത് ആവശ്യപ്പെട്ടതാണ് ഈ അമ്മിണി ചേച്ചിയെ മാറ്റണം. നമുക്കറിയാം, ഒരു സാധു സ്ത്രീയാണ്. ഇവിടെ കട്ടപ്പനയുണ്ടായ സമയത്ത് ഇവിടെ എത്തിച്ചേർന്ന് ഇവിടെ ജീവിച്ച് ഇവിടെ മരിക്കേണ്ട ഒരു സാധു സ്ത്രീ. അവർക്ക് ജീവിക്കുവാൻ ഈ പുറമ്പോക്കിലെ വീട് പഞ്ചായത്ത് വെച്ച് കൊടുത്തതാണ് നേരത്തെ. ആ വീട് ഒരു വാടക വീട്ടിലേക്ക് മാറാൻ അമ്മണി ചേച്ചിയോട് പറഞ്ഞാൽ നാളെ മാറും. പക്ഷെ ഇതുവരെ പറഞ്ഞില്ല. എന്തുകൊണ്ട്? ഈ വികസന പദ്ധതിക്ക് തുരങ്കം നിൽക്കാൻ വേണ്ടി ഇതുവരെ പറഞ്ഞില്ല നഗരസഭ. ഞങ്ങൾ ഇടപെട്ടു. രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ പറഞ്ഞു ഇവരെ മാറ്റണം, മാറ്റിയിട്ട് ആ പാലം പണിയണം. ഇപ്പോ അതുകൊണ്ടെന്താണ്, ആ പാലം ഇനി പണിയണമെങ്കിൽ പുതിയ ടെൻഡർ നടപടികളിലേക്ക് പോകണം. ആ പാലം ഇനി പണിയണമെങ്കിൽ കോടിക്കണക്കിന് രൂപ കൂടുതൽ മുടക്കണം.
ആ പാലം ഇനി പണിയണമെങ്കിൽ വീണ്ടും നമുക്ക് ഗതാഗത കുരുക്കുകൾ ഉണ്ടാക്കണം, ഈ കൂടെ തീരുകയില്ല. അതുകൊണ്ട് ഈ തെറ്റായ നഗരസഭയുടെ ന- നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഹൈവേയുടെ രണ്ടാം റീച്ച് നിർമ്മാണ പ്രവർത്തനം മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് നടക്കുക. അതിൽ കട്ടപ്പന മുതൽ നരിയമ്പാറ വരെയുള്ള ഘട്ടത്തിൽ ഉൾപ്പെട്ടതാണ് ഇരുപതേക്കർ പാലം നിർമ്മാണം. അതേസമയം മലയോര ഹൈവേയുടെ കട്ടപ്പന മുതൽ നരിയമ്പാറ വരെയുള്ള ഘട്ടത്തിന്റെ നിർമ്മാണ കാലാവധി പൂർത്തിയാകാറായതിനാൽ ഇനി ഈ ഘട്ടത്തിൽ നിർമ്മാണം നടക്കുകയില്ല. പ്രതിഷേധ പരിപാടിയിൽ ലോക്കൽ കമ്മിറ്റി അംഗം എൻ പി ഹരി അധ്യക്ഷനായിരുന്നു. നേതാക്കളായ ടോമി ജോർജ്, എം സി ബിജു, പൊന്നമ്മ സുഗതൻ, ലിജോബി baby, K N Vineesh Kumar, C R Murali, Sugathan Karuvatta, K R Ramachandran, M A Suresh, Anitha Reji തുടങ്ങിയവർ പങ്കെടുത്തു.